Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kandamkulam ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷീര കർഷകരെ ആദരിച്ചു. കണ്ടംകുളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീരദിനം ആചരിച്ചു. സംഘം പ്രസിഡന്റ് ബിജോയ് കിഷോർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് വാർഡ് കൗൺസിലർ ഇ ജെ ഹിമേഷ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ പി ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ഭരണസമിതി അംഗം ഇന്ദിര നന്ദിയും പറഞ്ഞു. ഡയറി ഫാം ഇൻസ്ട്രക്ടർ കവിത കെ എസ് മുഖ്യ അതിഥിയായി.
അതായത് നമ്മൾ എത്ര ക്വാളിറ്റിയോട് കൂടി നമ്മൾക്ക് പാലുൽപ്പന്നങ്ങൾ കൊടുക്കാം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വർഷത്തെ ക്ഷീരദിനം നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഓരോ കർഷകരും നമ്മുടെ കൺസ്യൂമേഴ്സിൻ്റെ ആരോഗ്യത്തിനെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ആ, പാല് വളരെ ക്വാളിറ്റിയോട് കൂടി തന്നെ ഉൽപ്പാദിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ക്ഷീരദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അതുപോലെ തന്നെ ഈ വർഷത്തെ പദ്ധതികളെ പറ്റി പറയുകയാണെങ്കിൽ, ഇത് ജൂൺ മാസം ആയതുകൊണ്ട് ഒരു ജൂലൈ ഓഗസ്റ്റോട് കൂടിയാണ് നമ്മൾക്കൊരു വർഷ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ പദ്ധതികൾ വരിക. അപ്പോൾ നമ്മൾ പദ്ധതികൾ വരുന്ന മുറയ്ക്ക് തന്നെ സംഘം വഴി അറിയിച്ച് ആ, നമ്മളുടെ ആ, ക്ഷീരശ്രീ പോർട്ടൽ മുഖേനയാണ്, എല്ലാ വർഷവും പോലെ തന്നെ ക്ഷീരശ്രീ പോർട്ടൽ മുഖേനയാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ഇവിടുത്തെ ഏതെങ്കിലും കർഷകർ ക്ഷീരശ്രീ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാത്ത കർഷകരുണ്ടെന്നുണ്ടെങ്കിൽ അത് എത്രയും വേഗം രജിസ്റ്റർ ചെയ്യാൻ ശ്രദ്ധിക്കണം. രജിസ്റ്റർ ചെയ്യാനായിട്ട് ഓഫീസിൽ വരികയോ അല്ലെങ്കിൽ ഇവിടെ സെക്രട്ടറി മുഖേന ബന്ധപ്പെടുകയോ ചെയ്താൽ മതി. നമ്മൾ എന്ത് സഹായവും നമ്മുടെ ഓഫീസിൽ നിന്ന് ചെയ്തു തരുന്നതാണ്.
മുതിർന്ന കർഷകരെ ആദരിക്കുകയും പോഷകാഹാരം വിതരണം ചെയ്യുകയും ചെയ്തു.
Chandran, Baiju V K, Abdul Salam, T B Chandran.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.